ഉദയം പുതുനൂറ്റാണ്ടിനു സ്വാഗതമോതും.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന അപൂർവ പ്രതിഷ്ഠയുള്ള ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ക്ഷേത്രമാണ്. കൊണ്ട് കേരള ജനമനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ പ്രശസ്ത ഈ വിജയദശമി പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയിരിക്കുന്ന രാമകൃഷ്ണൻ അവരുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാനെത്തിയിരിക്കുന്ന അധ്യക്ഷൻ ശ്രീ സ്കന്ദൻ അവർ.
ആ പാട്ടിന്റെ വരികളിലില്ലെങ്കിൽ പോലും ഒരുപക്ഷെ അതിന്റെ സൂചന നൽകിയിരുന്നു ശ്രീ ബിജു ബിജു നാരായണൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ആലാപനം എന്ന് പറയുന്നത് മനസ്സിൽ പ്രതിഷ്ഠയാണ്. ഒരു ഗായകൻ എന്ന നിലയ്ക്ക്, കലാകാരൻ എന്ന നിലയ്ക്ക് ശ്രീ ബിജു നാരായണന് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഈ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടി ഞാൻ ആദ്യം ഇവിടെ ഒരു സ്വീകരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് അന്ന് ആർ കെ ചേട്ടനൊക്കെ ഉണ്ട് വേദിയിൽ, ആർ കെ ഹാർഡ്വെയർസിൽ. അന്ന് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇതുവഴി ലാംബ്രട്ട സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ബന്ധം കൂടി ഈ ഒരു ഇത്രയും കാഴ്ച ഒരുക്കുന്ന ഒരു വേദി, ആ റോഡിലെ വേദിക്ക് അങ്ങനെ ഒരു ബന്ധം കൂടി അതിന് അലങ്കാരമായി മാറിയിരിക്കുന്നു. എൻ്റെ അച്ഛനോടുള്ള സ്നേഹവും അച്ഛനോടുള്ള ആ, ആ, ഒരു വളരെ ആർദ്രമായ ഇഷ്ടവും ഒക്കെ അതിനിന്ന് പുതിയൊരു ആടയാഭരണം കൂടി ചാർത്താൻ സാധിച്ചിരിക്കുന്നു. അച്ഛനെയാണ് എനിക്കിഷ്ടം, സൂര്യനായി തഴുകി. ഏ ആ അതെ അതെ അതെനിക്കറിയാം. അപ്പോൾ സൂര്യനായി തഴുകുന്ന ആ അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന് പാടിയ ബിജുവിന് എൻ്റെ കൈകൊണ്ട് ഒരു വലിയ ആദരം അർപ്പിക്കാൻ സാധിച്ചതിൽ നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത വർഷവും നമുക്ക് ഇതുപോലെ മൂല്യമുള്ള ആ, സംഗീതജ്ഞർക്കിത് നൽകാൻ സാധിക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വർത്തമാനം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സ്നേഹം, നന്ദി, നമസ്കാരം.